Hi മുത്തുമണീസ്, welcome back our channel Sara കിളിറോപ്സിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ അല്ലെങ്കിൽ കണവ എന്ന് പറയില്ലേ, അത് റോസ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കണവ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഉപ്പിട്ട് നല്ലതുപോലെ ഞെരടി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നല്ല പതയുണ്ടാവും. നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രമേ അത് കുക്ക് ചെയ്യാൻ കൊള്ളുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2, 3, 4, 5 വെള്ളത്തിൽ കഴുകണമെങ്കിലേ ഈ പതയൊക്കെ പോയി വൃത്തിയാവുള്ളൂ കേട്ടോ. ഞാനിത് രണ്ടായിട്ട് കീറിയാണ് ഇട്ടേക്കുന്നത്, റൗണ്ടിനല്ല, റൗണ്ടിന് കീറി ഇടണേ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കീറിയിട്ടിരിക്കുന്നത്. അത് കീറിയിട്ട് നടുക്കൂടെ കീറിയിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ നല്ല അതിൻ്റെ അകത്തിലെ പതയും അഴുക്കും എല്ലാം പോയി കിട്ടും. അങ്ങനെ നമ്മൾ നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഈ കഴുകി എടുത്തതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചും കൂടി എടുക്കണം കേട്ടോ. വേവിച്ച് നല്ലതുപോലെ എടുക്കണം, എങ്കിലേ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ കൊള്ളുകയുള്ളൂ. അങ്ങനെ നമ്മളിതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചെറിയ കുക്കറിനകത്തോട്ടിട്ട് റോസ്റ്റ് ചെയ്യാൻ പാകത്തിന് വേവിച്ചെടുക്കണേ. അങ്ങനെ കുക്കറിനകത്ത് നമ്മൾ അതിട്ടിട്ട് കണവെല്ലാം കണവ അല്ലെങ്കിൽ കൂന്തൽ, നിങ്ങളുടെ ഇവിടെ എന്താ പറയണേ അറിയില്ല, നമ്മൾ കണവ എന്നാണ് പറയുക. അങ്ങനെ നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം കളയാൻ പാടില്ല, അതിൽ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. ഞാൻ മല്ലിയിലയും കൂടെ ചേർക്കും. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്തു, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞാൻ ഒരു അടി കട്ടിയുള്ള പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും താളിക്കാൻ കടുകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കും, അത് സൂക്ഷിച്ച് വേണം ഇടാൻ കേട്ടോ. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വാട്ടൽ ആക്കിയെടുക്കണം. ആ പച്ച ചെവ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ആ സവാള കുത്തി അരിഞ്ഞ് വെച്ചേക്കുന്നത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് നമ്മൾ അല്പം ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. അല്പം ഒന്ന് അടച്ച് വെച്ച് ഒന്നൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്കിലേ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഇത്രയും ചേർത്താണ് കൊടുക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുക, നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ അല്ലെങ്കിൽ കണവ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾ വിചാരിക്കുക എന്താ വെള്ളം കൂടി ഒഴിക്കുന്നതെന്ന്. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, അതിനകത്തിലെ ടേസ്റ്റ് എല്ലാം പോകും. അല്ലെങ്കിൽ കണവ റോസ്റ്റ് ചെയ്യുന്ന വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഗുണവും ഉണ്ടാവില്ല. അതിനകത്താണ് അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാകുക. അങ്ങനെ നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ വേവിച്ച് വറ്റിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കണവ റോസ്റ്റ് ആ വെന്ത് നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ. നമ്മുടെ കണവ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. Thank you for watching.